ഹായ് ഓൾ. അങ്ങനെ ഇന്നലെ കണ്ണപ്പൻ്റെ പല്ലും കൊണ്ട് ഞങ്ങൾ റൂട്ട് കനാൽ ചെയ്യാനായിട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ കുറേ നേരം ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്ന് കാത്തു നിന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ബസ് വന്നത്. സാധാരണ നമ്മൾ ഒരു സൈഡിലോട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് പോകണമെങ്കിൽ നോക്കുവാണെങ്കിൽ അപ്പുറത്തെ സൈഡിലോട്ട് തുരുതുരാ തുരുതുരാ ബസ് വന്ന് കാണാം, ഇപ്പുറത്തോട്ട് ഒരു ബസ്സും വരത്തില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് കയറിയിരുന്ന് ഞങ്ങൾക്കൊരു തിരുവല്ല ബസ് കിട്ടി. ആ ബസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്പീഡിലൊക്കെയാണ് പോയത്. എന്നാലും ഭയങ്കര ശോകമായിരുന്നു, ഭയങ്കര വെയിലും കൊണ്ട്. രാവിലെ തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ദേ സ്റ്റാൻഡിലോട്ടെത്തി, തിരുവല്ല സ്റ്റാൻഡിലോട്ട് എത്തുക. പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പം പന്തംകൊളുത്തി പടയെന്ന് കേട്ടിട്ടേ ഉള്ളൂ. 11 മണിക്ക് ചെല്ലാനാണ് പറഞ്ഞത്. ഓൾറെഡി ഞങ്ങൾ ലേറ്റായി. അവിടെ ചെന്നപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ ഒരു വിധത്തിൽ അവിടുന്ന് ഫയലൊക്കെ എടുത്ത് നേരെ കണ്ണൻ്റെ കൊച്ചുകുട്ടികളുടെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വന്നു പല്ല് കാണിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ കുറേ കളിപ്പാട്ടങ്ങളും കാര്യമൊക്കെ ഉണ്ട്. അയാൾ പിള്ളേരെയൊക്കെ കൂടെ ഇരുന്ന് ഭയങ്കര കളിയായിരുന്നു. അന്നത്തെ ദിവസം പിന്നെ എവിടെ നോക്കിയാലും തിരക്കോട് തിരക്ക്. അവിടെ നോക്കിയപ്പോൾ തിരക്ക്, ഇവിടെ നോക്കിയപ്പോൾ തിരക്ക്, എല്ലായിടത്തും തിരക്ക്. പിന്നെ കുറേ കഴിഞ്ഞ് അവനെ കുറേ ഡോക്ടറിന് പഠിക്കുന്ന കുറേ കുട്ടികൾ വന്നിട്ട് കഴിക്കേണ്ട ഫുഡും കഴിക്കേണ്ടാത്ത മധുരമുള്ള ഫുഡും ഒക്കെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ലായിരുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അവൻ ആദ്യം കടയിൽ വന്നപ്പോൾ അവന് ലോലിപോപ്പും ചോക്ലേറ്റും ഒക്കെ തന്നെ അവൻ ചോദിച്ചത്. പിന്നെ കാത്തിരിപ്പിന് ഫലമായി. അങ്ങനെ ഡോക്ടർ ഞങ്ങളെ വിളിച്ചു. പിന്നെ അവനെ സീറ്റിൽ ഇരുത്തി കഴിഞ്ഞപ്പോൾ അവൻ തന്നെ തന്നെ ഞാൻ തന്നെ ഇതെല്ലാം എടുത്തിട്ടോളാം എന്നുള്ള രീതിയിലെല്ലാം എടുത്ത് പൊതയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ട് ഡോക്ടർമാർ വന്നു, അവനെ കിടത്തി. കുറേ നേരത്തെ ഒന്നും അവനങ്ങനെ കരയില്ലായിരുന്നു. പക്ഷേ ഈ ടൈമിൽ അവൻ നന്നായിട്ട് വേദന എടുത്തിട്ടല്ല, അവനെന്തോ അണപ്പല്ലായതുകൊണ്ട് അവനൊരു ബുദ്ധിമുട്ട് വന്നു. കുറേ കഴിഞ്ഞപ്പോൾ അച്ചാച്ചി വന്നു. അച്ചാച്ചിയുടെ കൂടെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോയത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങളൊരു ബിരിയാണിയും ചേട്ടനൊരു ചോറുമാണ് വാങ്ങിച്ചേ. പിന്നെ ഒരു ലൈം ജ്യൂസും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടുന്ന് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ thank you.